നിങ്ങളുടെ ഭാര്യയുടെ കുറ്റം ഒരിക്കലും നിങ്ങൾ കുടുംബക്കാരോട് ഷെയർ ചെയ്യാൻ പാടില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവളോട് അഡ്ജസ്റ്റ് ചെയ്യാനും അവളോട് പൊറുക്കാനും കഴിയും. എന്നാൽ നിങ്ങളുടെ കുടുംബക്കാർക്ക് എല്ലാവർക്കും അത് സാധ്യമല്ല. അവർക്ക് അവളോട് വൈരാഗ്യവും ദേഷ്യവും വെറുപ്പും വരാൻ സാധ്യതയുണ്ട്. നിങ്ങളും നിങ്ങളുടെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ പരിഹരിക്കണം. അത് മറ്റൊരാളോട്, അത് ഉമ്മയോടോ ഉപ്പയോടോ സുഹൃത്തുക്കളോടോ അയൽവാസികളോടോ പറയാൻ പാടില്ല. നിങ്ങളുടെ
നമ്മൾ പറയൂലേ, എനിക്കൊരവസരം കിട്ടട്ടെ, ഞാൻ കാണിച്ചു തരാം എന്ന് പറയൂലേ? റസൂൽ പഠിപ്പിക്കുകയാണ്, ഒരവസരം കിട്ടുന്നത് വരെ കാത്തിരിക്കണം. നിങ്ങൾക്ക് പാരവെച്ച മനുഷ്യരില്ലേ? നിങ്ങളുടെ വഴിയിൽ മുള്ളു പാകിയ മനുഷ്യരില്ലേ? നിങ്ങൾക്ക് കിട്ടേണ്ടത് തടഞ്ഞ മനുഷ്യരില്ലേ? നിങ്ങളെ സങ്കടപ്പെടുത്തിയ മനുഷ്യരില്ലേ? നിങ്ങളെക്കുറിച്ച് പലതും പറഞ്ഞു പരത്തിയ മനുഷ്യരില്ലേ? എല്ലാ കഥകൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് പറഞ്ഞു പരത്തിയ മനുഷ്യരില്ലേ? നിങ്ങളെ തമ്മിൽ തെറ്റിച്ച മനുഷ്യരില്ലേ? അവരോട് പകരം വീട്ടണം. പകരം വീട്ടാനൊരു അവസരത്തിന് കാത്തിരിക്കണം. അങ്ങനെ ഒരു അവസരം കിട്ടിയല്ലേ പകരം വീട്ടേണ്ടത് എങ്ങനെയാണ് എന്നാണ് പഠിപ്പിച്ചത്. കമ്പാഷൻ കേട്ടോ.
ഭാര്യ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോൾ ചെറുതായി കാണലുണ്ടാവും. അത് കെട്ടിയ പെണ്ണല്ലേ, കെട്ടിയോളോട് എങ്ങനെയും പെരുമാറാന്നൊരു തോന്നലുണ്ടല്ലോ. അത് ശരിയല്ല. അള്ളാൻ റസൂല് പറഞ്ഞ ഒരു മനുഷ്യന്റെ ഈമാൻ പൂർത്തിയാവണമെങ്കിൽ ഭാര്യയോട് ഏറ്റവും മയമായും സൗമ്യമായും പെരുമാറണം. അങ്ങനെ പറഞ്ഞ ഒരാൾ റസൂല് മാത്രം. സാധാരണഗതിയിൽ എല്ലാവരും ഭാര്യമാരോട് കെട്ടുന്നത് വരെ വലിയൊരു ഇത്, കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളതായല്ലോ, പിന്നെ അവന്റെ പെരുമാറ്റമൊക്കെ ആ ഒരു രീതിയിലാണ് അല്ലേ? അള്ളാന്റെ റസൂലിന്റെ വാക്കെന്താ നിങ്ങൾ? ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലിഹി, നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും നല്ല മനുഷ്യൻ, ഖിയാർ ഏറ്റവും അത്യുത്തമന്മാർ ആരാണ്? ഖിയാറുക്കും ലി അഹ്ലിഹി, സ്വന്തം ഭാര്യയോട് ഏറ്റവും മനോഹരമായി പെരുമാറുന്നവരാണ്. അന ഖിയാറുക്കും ലി അഹ്ലി, ഞാൻ എൻ്റെ ഭാര്യമാരോട് ഏറ്റവും നന്നായി പെരുമാറുന്നവൻ. ആലോചിക്കുക ആ ഹദീസിന്റെ ഒരു കടുപ്പം.
എടോ, ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ കഴിവുള്ളവൻ എന്ത് ചെയ്യാവൂ? കല്യാണം കഴിക്കാൻ പാടുള്ളൂ. ആവൂ, അല്ലാത്തവൻ ദിക്റും പറഞ്ഞ് നടക്കണം. അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. നിനക്ക് തുണി കഴുകി തരണമെന്ന് നിർബന്ധമുണ്ടോ? ഭർത്താവിന്റെ തുണി ഭാര്യ കഴുകി കൊടുക്കണം നിർബന്ധമുണ്ടോ? ഭർത്താവിന് ചോറ് വെച്ചു കൊടുക്കണം നിർബന്ധമുണ്ടോ? നിന്റെ മക്കളെ നോക്കണം നിർബന്ധമുണ്ടോ? നിന്റെ വാപ്പായ്ക്കും ഉമ്മായ്ക്കും വെച്ച് വിളമ്പി തരണമെന്ന് നിർബന്ധമുണ്ടോ? വീടടിച്ചു വാരണം, പരിസരം വൃത്തിയാക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഒരു നിർബന്ധവും ഇല്ല. നീ വേണമെങ്കിൽ ആളെ നിർത്തിയിട്ട് ചെയ്തു കൊടുക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇതൊക്കെ ചെയ്യാൻ ആളെ നിർത്തണം. എന്നിട്ട് നീ ഓളെ നേരെ കിടന്ന് ചാടാ. ഓളത് വല്ലതും ചെയ്തു തന്നാ അത് അവളുടെ ഔദാര്യമടോ, അതൊരു ഹിദ്മത്ത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. എന്നിട്ട് നിന്റെ മുമ്പിൽ വന്നിട്ട് കാക്ക റീചാർജ് ചെയ്യാൻ പൈസ ഇല്ല കാക്ക, കാക്ക തുണി വേണം കീറിയിക്ക, അങ്ങനെ ഇങ്ങനെ നടക്കാ പുറകില്.
ഓൾക്ക് ആവശ്യപ്പെട്ടത് പോലും കൊടുത്തില്ല, അർഹതപ്പെട്ടത് പോലും കൊടുക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആര് പറയണം നമ്മൾ നല്ലവനാണെന്ന്? ആര് പറയണം? നമ്മുടെ ഭാര്യ പറയണം. നബിതങ്ങളുടെ ഭാര്യയോട് ആയിഷ ബീവിയോട് ചോദിച്ചു, നിന്റെ ഭർത്താവിന്റെ സ്വഭാവം എന്തായിരുന്നു? ഖാന ഖുലുഖുഹു ഖുർആൻ, എന്റെ ഭർത്താവ് ഖുർആനായിരുന്നു എന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.